ട്രെയിലർ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ആകുന്നത് ട്രാഫിക് എന്ന് പറയുന്ന ഒരു സിനിമയായിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ്.
കമ്പാരിസൺ
ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ദേഷ്യമാണോ തോന്നുന്നത്, അതോ ടെൻഷനാണോ, സന്തോഷമാണോ, എന്താണ് ഒരു ഫീല്?
അതൊരു കമ്പാരിസണിന്റെ ആവശ്യമില്ല. കാരണം മേ ബി അതിന്റെ ഒരു പേസ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ട്രാഫിക്കിൻ്റെ അതുപോലെ ആവാം. പക്ഷെ കഥ അതുമായിട്ട് ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ അതുപോലെയല്ല.
യെസ്
അതുകൊണ്ട് അങ്ങനെ ഒരു കമ്പാരിസണിന്റെ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു സിനിമ ഇപ്പൊ നാളെ ഇറങ്ങി ആളുകൾ കണ്ടു കഴിയുമ്പോൾ ആ ഒരു കമ്പാരിസൺ ഉണ്ടാവില്ല, ഒരിക്കലും അത് ഉണ്ടാവില്ല.
മാറിപ്പോവും. അതെ,
കണ്ട് കഴിഞ്ഞ് ആളുകൾ ഒരിക്കലും ട്രാഫിക്കുമായിട്ട് ഒരു രീതിക്കും കമ്പയർ ചെയ്ത് സംസാരിക്കില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട് ഞങ്ങൾക്ക്.
യെസ്
ഒരു സാധനം തിരിച്ച് റിപ്പീറ്റ് ചെയ്ത്, ഇപ്പോൾ അവരുടെ സ്ക്രിപ്റ്റ്, ബോബി സഞ്ജയ് ടീമിന്റെ സ്ക്രിപ്റ്റ്സ് നോക്കിക്കഴിഞ്ഞാലും അവരൊരിക്കലും ഒരു സബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ അവർ റിപ്പീറ്റ് ചെയ്തിട്ടില്ല.
അതെ.
അതെ,
സോ ഓബ്വിയസ്ലി ഇത് ഒരു റെപ്പറ്റീഷൻ ആയിരിക്കില്ല. ഇതൊരു completely different, completely new age, ഇന്നത്തെ ഓഡിയൻസിനെ മൈൻഡ് വെച്ച് എഴുതിയൊരു കണ്ടന്റ് ആണ്. വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ പാറ്റേൺ ആണ് സഞ്ജോട്ടൻ പിടിച്ചിരിക്കുന്നത്.
യെസ്
So I think that will be a huge thing for people watching.
Yes. ഇപ്പൊ ബേബി ഗേൾ എന്ന് പറയുന്നൊരു പേര് കേൾക്കുമ്പോൾ നമ്മളൊരു ഒരു ഫീൽ ഗുഡ് സിനിമ എന്നൊക്കെയുള്ള പേര് മാത്രം കേൾക്കുമ്പോൾ, പക്ഷെ പിന്നെ ട്രെയിലറും നമ്മുടെ ഈ പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഫീൽ ഗുഡ് ഒന്നുമല്ല. അപ്പൊ ഈ പേരിന്റെ പിന്നിലുള്ള ഒരു സ്റ്റോറി എന്താണ്?
അത്രയ്ക്ക് നമ്മളത് ഒരുപാട് ടൈറ്റിൽ ഒരുപാടൊന്നും ആലോചിച്ചില്ല. ആക്ച്വലി ഒരു ബേബിയെ ബേസ് ചെയ്തിട്ടാണ് സ്റ്റോറി. അപ്പൊ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു സജഷൻ വന്നത് ആക്ച്വലി സഞ്ജോട്ടിന്റെ കയ്യിൽ നിന്നാണ്. സഞ്ജോട്ടന് പിന്നെ അത് ലിസ്റ്റിനുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ക്യാച്ച് ആവുന്ന ഒരു പേരാണ്.
ഏ.
ആൻഡ് ഈസി ആയിട്ട് എഫർട്ട്ലെസ് ആയിട്ട് ഒരാളുടെ വായിൽ പറയാൻ പറ്റും.
അതെ
ബേബികൾ എന്ന് പറഞ്ഞ് വളരെ ഈസി ആയിട്ട് പോകും. ഭയങ്കര ക്യാച്ച് ആയി. നമ്മൾ എനിക്ക് വലിയ ഓക്കെ അല്ലായിരുന്നു ആക്ച്വലി.
ഉം.
ഇൻഫാക്ട് എനിക്ക് ഗരുഡൻ പോലും ഓക്കെ ആയിരുന്നില്ല. പക്ഷേ ബേബി ഗേൾ ഞാൻ കേട്ടപ്പോ ഇത് മതിയോ, ഇതൊക്കെ മതിയോ, ഇത് ആൾക്കാർക്ക് വർക്കാവോ എന്നുള്ളൊരു തോട്ടായിരുന്നു.
ആഹാ.
പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ അതിനോടൊരു ലൈക്കിങ് ആയി. അപ്പൊ പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ ഈ ബേബികളുടെ ഫോൺസ് വെക്കുമ്പോഴൊക്കെ സമയത്ത് തന്നെ നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമയാണെന്ന് ഫോണ്ടിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോട്ട് ഉണ്ടായിരുന്നു.
അതെ, ട്രൂ.
സോ ഒരു നമ്മളൊരു ഇംഗ്ലീഷ് ഫിലിംസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വളരെ ബേബി ഡ്രൈവർ എന്നൊക്കെ പറയുന്ന ഒരു ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണ്.
ഉം.
പക്ഷെ അതിന്റെ പേര് വളരെ സിമ്പിൾ ആയിട്ട് ബേബി ഡ്രൈവർ എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
യെസ്,
കമ്പാരിസൺ അല്ല, ബട്ട് സ്റ്റിൽ നമ്മുടെ തോട്ട് അതായിരുന്നു.
ഓക്കെ. ഇപ്പൊ സംഗീതിനെ ട്രെയിലറിൽ കണ്ടിട്ട് ആളുകൾക്കൊക്കെ ഇത് ഞങ്ങളുടെ സംഗീതമല്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സീരിയസ് റോള് അങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയോ?
ബുദ്ധിമുട്ട് പ്രോസസ്സ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു, പിന്നെ ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു.
ഉം.
അതുകൊണ്ട് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഓരോ ദിവസവും സെറ്റിൽ പോയിക്കൊണ്ടിരുന്നത്. നമ്മള് ഏഹ്, ഞാൻ ര- ഒരു വേറൊരു ഹൃദയപൂർവ്വം കൂടി സൈഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിലൊക്കെയാണ്, അതായത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയും ചെയ്യുന്നത്, രണ്ട് സിനിമകൾ at a time.
ഓഹോ, അതെ,
At a time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നരാടൊന്നുമല്ല, എന്നാലും ഒരു സിനിമ തീരുന്നതിന് മുമ്പ് വേറൊരു സിനിമയിൽ ജോയിൻ ചെയ്തത് ആദ്യമായിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോ എല്ലാ ദിവസവും നമ്മൾക്ക്, അതായത് നമ്മളുള്ള എല്ലാ സീക്വൻസസിലും നമ്മളുടെ ഒരു ഡ്രാമ ഉണ്ട്. അത് പെർഫോം ചെയ്യാനാണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും ഒക്കെ അത് നമ്മൾ എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ചെയ്യുമ്പോൾ.
ഓക്കെ ഓക്കെ
പിന്നെ ഭയങ്കര എല്ലാം കൊണ്ടും ടെക്നിക്കലിയും ചാലഞ്ചിങ് ആയിരുന്നു.
ഇപ്പൊ ഞങ്ങൾ കുറച്ച് റോഡ് പരിപാടികളുണ്ട്, ഡ്രൈവിങ്ങും കാറും പരിപാടികളും.
ആ
അപ്പൊ ഭയങ്കര ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാ ദിവസങ്ങളും രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും ഞങ്ങളുടെ രണ്ടുപേരുടെ ഏരിയാസ് എല്ലാം എടുക്കുമ്പോൾ ഫുൾ ഞങ്ങളുടെ തന്നെയായിരുന്നു.
ആ
അപ്പൊ രാവിലെ ടു വൈകിട്ട് വരെ നമ്മൾ ഫുൾ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടി വന്നൊരു സിനിമയും കൂടിയായിരുന്നു ഉ- ഉള്ള ദിവസങ്ങളിൽ.
ഓക്കെ, ബേബി ഗേളിലേക്ക് എങ്ങനെയാണ് അതിഥി എത്തിയത്?
എന്നെ.